സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Mambad പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയ സംഭവം. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും തെളിവെടുപ്പ് നടത്തി. പ്രതിയെ ഇന്ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കും.
ഭാര്യയെ കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചും തലയുടെ പിൻഭാഗം ഭിത്തിയിലിടിച്ചുമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിനെ തുടർന്നാണ് കൂടുതൽ തെളിവെടുപ്പിനായി പോലീസ് പ്രതിയായ ചുങ്കത്തറ സ്വദേശി ഷാജിയെ കൊലപാതകം നടന്ന പുള്ളിപ്പാടത്തെ വാടക വീട്ടിലെത്തിച്ചത്. എസ്ഐമാരായ തോമസ് കുട്ടി ജോസഫ്, രതീഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. അതേസമയം ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതി. ഇത് പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. കൊലപാതകം നടന്നതിന്റെ പിറ്റേ ദിവസം തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ പൊട്ടിക്കരഞ്ഞ പ്രതി ഇത്തവണ തീർത്തും ശാന്തനായിരുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമാണ് കൊലപാതകം നടത്തിയ പുള്ളിപ്പാടത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തീകരിച്ചത്. കഴിഞ്ഞ മെയ് 26-നാണ് പ്രതി ഭാര്യയായ പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശി നിഷമോളെ ക്രൂരമായി മർദ്ദിച്ചും ശ്വാസം മുട്ടിച്ചും കൊലപ്പെടുത്തിയത്. News bureau, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.